കൂട്ടുകാരെ, നിങ്ങളൊരു ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതും ചെറിയ വിലയിൽ കിട്ടണം, നല്ല മൈലേജും കിട്ടണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം. ചെറുതായിട്ട് അത്യാവശ്യം മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇരുപതിനായിരത്തിനും പതിനായിരത്തിനും ഇടയിലൊക്കെ ആയിട്ടാണ് വാഹനം നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വാഹനം bajaj ഡിസ്കവറാണ്. bajaj discover നൂറ് സി സി ആണ് കേട്ടോ. അതും രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത്രയും ചെറിയ പ്രൈസിലാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. അലോയ് വീല്, സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി ചെറിയ പ്രൈസിനാണ് വരിക. റേറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. വൈസറിൻ്റെ അവിടെയൊക്കെ ചെറിയ ഒരു ചെറിയ മൈന്യൂട്ടായ സ്ക്രാച്ച് ഉണ്ട്. മൺഗാർഡിൻ്റെ അവിടേക്ക് വരുമ്പോൾ വലിയ കാര്യമായിട്ട് സംഭവങ്ങളൊന്നും കാണാനില്ല. ഫ്രണ്ടിൽ കണ്ട കട്ടയൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ട്. അതായത് ഒരു എഴുപത് ശതമാനത്തിൻ്റെ അടുത്തൊക്കെ ഫ്രണ്ടിൽ കട്ടയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അലോയ് വീലുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഇൻഡിക്കേറ്ററിൻ്റെ അവിടേക്കൊക്കെ നോക്കുവാണെങ്കിലും കാര്യമായിട്ടൊന്നുമില്ല. അവിടെ ആ സ്റ്റിക്കറിൻ്റെ അവിടെ ഒരു ചെറിയൊരു സംഭവം കണ്ട ഹെഡ്ലൈറ്റിൻ്റെ പുറത്തായിട്ട്. പിന്നെ ടാങ്കിൻ്റെ അവിടേക്ക് വരുമ്പോഴായാലും വലിയ കലാപങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളാ ആ നമ്മളിങ്ങനെ നമ്മുടെ ഇരിക്കുമ്പോൾ തുട മുട്ടുന്ന ഭാഗത്ത് മാത്രമാണ് ഒരു കളറ് മങ്ങിച്ചായിട്ട് ഒരു തോന്നൽ ഉള്ളത്. പിന്നെ താഴത്തേക്ക് എഞ്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഭാഗത്തൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സൈലൻസറിൻ്റെ അവിടേക്ക് വരുമ്പോഴും അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ തന്നെ കാണാനുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളൊരു മോശം കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് കവർ മോശമാണ്. അതായത് സ്പോഞ്ച് പുറത്തേക്ക് അങ്ങനെ കീറി പറഞ്ഞിരിക്കല്ല, സീറ്റ് കവർ അടിക്കുന്നതാണ് നല്ലത്. അതായത് ഒരു മുന്നൂറ് കൊടുത്ത സീറ്റ് കവർ അടിക്കാൻ പറ്റും. അതാണ് ഇത് കണ്ട ഈ കാണുന്ന ഒരു അവസ്ഥയിലാണ് സീറ്റ് കവർ ഇരിക്കുന്നത്. അത് അത്ര വലിയ ഇനിയിപ്പോൾ വണ്ടി വാങ്ങിയിട്ട് ഇത് മാറ്റിയാണ്ട് ഇത് ഓടിക്കാൻ പറ്റില്ല അങ്ങനത്തെ അവസ്ഥയൊന്നും ഇല്ല കേട്ടോ. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിൽ അലോയ് വീല് കാണാൻ പറ്റും. പിന്നെ ടൈൽ ലാമ്പിൻ്റെ അവിടേക്ക് നോക്കുമ്പോഴും ഗ്രാബ് റെയിലിൻ്റെ അവിടേക്ക് നോക്കുമ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴത്തേക്ക് നോക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ സാധായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മഡ് ഗാർഡൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ടയർ കണ്ടീഷൻ വരുന്നത് ഏകദേശം അറുപത് ശതമാനത്തിനടുത്ത് ബാക്ക് ടയറും കണ്ടീഷൻ കാണാനുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ച് bajaj ഡിസ്കവറിനെ സംബന്ധിച്ച് നൂറ് സി സി ആകുമ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ മൈലേജ് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ചെറിയ പ്രൈസിന് ഇത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ഇവിടെ കാണുമ്പോൾ ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ കവറില്ല എന്നുള്ളതാണ് ഒരു പോരായ്മ. ചെയിൻ കവർ ഇല്ലാണ്ട് ഓടിച്ചു നടക്കുന്നതാണ് നിലവിൽ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ചെയിൻ കവറൊക്കെ മേടിച്ചിടാൻ ചെറിയ പ്രൈസ് തന്നെയാണ് വരുള്ളൂ. ഇനി ഇവിടെ ഉണ്ട് അങ്ങനെ അവിടെ നോക്കുമ്പോൾ ചെറിയൊരു ആ തുട വന്ന് മുട്ടുന്ന ഭാഗത്ത് മാത്രമാണ് ഒരു സംഭവം. പിന്നെ ഇത് ആ ആ സ്റ്റിക്കർ പോകണില്ലേ, ഇങ്ങനെ വി പോലത്തെ ആ സ്റ്റിക്കർ പോകണതിൻ്റെ ആ ഭാഗത്തും ചെറിയൊരു മങ്ങിച്ച ചെറുതായിട്ടൊരു എന്താ പറയുക ഒരു മങ്ങലുണ്ട്. പിന്നെ ഈ എഞ്ചിൻ്റെ കൂടെയൊക്കെ വരുമ്പോഴൊന്നും വലിയ കുഴപ്പങ്ങളായിട്ടൊന്നും കാണാനില്ല. ഇതാണ് വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു പെയിൻറ്റിങ് കണ്ടീഷൻ. ഇനി ഹെഡ് ലാമ്പിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നോക്കുമ്പോൾ ചെറിയൊരു ഒരു സ്ക്രാച്ച് പോലെ പെയിൻറ്റ് ചെയ്യുന്ന സംഭവത്തിനുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെ ഇനി നോക്കാം.
എൻജിൻ്റെ ഭാഗത്ത് കാര്യമായൊരു കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ശബ്ദം കേട്ടിട്ടൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനായാലും മറക്കണ്ട. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം, വിളി വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കുറച്ചിടെയായിട്ട് നല്ല ബൈക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നുണ്ട്, വളരെ പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് പെൻഡിങ് ഒന്നും വെക്കാണ്ടേ വിളിച്ച് ചോദിക്കുക. പെട്ടെന്ന് തന്നെ ഓടിച്ച് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെല്ലാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാലോട്ടാ. കുറേ പേര് ആളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ വണ്ടിയൊക്കെ പെട്ടെന്ന് പോയില്ലോ എന്നുള്ള. വണ്ടി പെട്ടെന്ന് പോകാൻ തന്നെയാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്, പോകണത് നല്ല കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചെത്താനുള്ള കാര്യങ്ങൾ കൂടി നോക്കണേ, ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഇനി ഈ വണ്ടീനെ കുറിച്ച് ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ബോൾ റൈസറിൻ്റെ ഒരു അടിയുള്ളതായിട്ട് എനിക്ക് തോന്നി. പിന്നെ പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും കാര്യമില്ല. ചെറിയ മങ്ങി ഈ പറഞ്ഞ സ്റ്റിക്കറിൻ്റെ അവിടെയുള്ള ചെറിയ മങ്ങിച്ച് മാത്രമേ ഉള്ളൂ. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനുമാണ്. എൺപത്തൊന്നായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. മൈലേജ് എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് സി സി വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം. സെൽഫ് സ്റ്റാർട്ടാണ്, അലോയ് വീലുണ്ട്, രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണറാണ് കേട്ടോ. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും പതിനാറായിരം രൂപയാണ് പറയുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ പ്രൈസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി, റണ്ണിങ് കണ്ടീഷനാണ്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി എന്ന നിലയിൽ ചെറിയ, വളരെ ചെറിയ എന്നാൽ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരു അപര്യാപ്തതയും വണ്ടിക്കില്ല. ആ സീറ്റ് കവറൊക്കെ ഒന്ന് അടിച്ച് കുറച്ചും കൂടി വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചൊരു സംഭവം. കണ്ടപ്പോൾ അത് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെയുള്ളൊരു വണ്ടി സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യമായി ചവിട്ടും കുത്തും നടക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വേഗം വിളിച്ചോടാ. വിളിച്ചിട്ട് പോയി കാണാനുള്ള പരിപാടിയും കൂടി നോക്കണേ. അപ്പോൾ ചിലരൊക്കെ അഡ്വാൻസ് മുന്നേ അയച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നു. പക്ഷേ വണ്ടി പോയി കാണാതെ അഡ്വാൻസ് അയച്ചു കൊടുക്കുന്ന രീതി ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ വാക്ക് മാത്രം വിശ്വസിക്കാതെ നിങ്ങൾ പോയി പണി അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുപോയി വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം വാങ്ങാൻ ശ്രദ്ധിക്കുമല്ലോ. ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ട കാര്യം. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ചെറിയ വാഹനങ്ങൾ, ചെറിയ വിലയുടെ വാഹനങ്ങൾ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കിനും കമൻറ്റിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. വിറ്റ് പോകുന്നതിൽ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാവുന്നത് പോലെ തന്നെ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട്, അതായത് നമ്മുടെ ഏത് വണ്ടിയാണോ ആ വണ്ടിയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിലിൻ്റെ അടിഭാഗത്തും Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.